നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമലയിൽ വിമാനത്താവളം എന്നത് തട്ടിപ്പിന് വേണ്ടിയുള്ള ഇടതു സർക്കാരിൻ്റെ ഒരു പദ്ധതിയായിരുന്നു. യാതൊരു തരത്തിലുമുള്ള പാരിസ്ഥിതിക ആഘാത പഠനങ്ങൾ നടത്താതെ, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അനുമതിയും നേടാതെ ശബരിമലയിൽ എരുമേലിയിൽ വിമാനത്താവളം സ്ഥാപിക്കാനുള്ള പ്രഖ്യാപനം നടത്തി പിണറായി സർക്കാർ. അതിനുവേണ്ടി സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമി തന്നെ കോടിക്കണക്കിന് രൂപയ്ക്ക് വാങ്ങിയെടുക്കുന്നതിനുള്ള കരാറുകൾ അണിയറയിൽ സജീവമായി. പരിസ്ഥിതി പ്രവർത്തകരൊക്കെ തന്നെ, ഹൈന്ദവ വിശ്വാസികളൊക്കെ തന്നെ ഇതിനെതിരെ തുടക്കം മുതൽ രംഗത്ത് വന്നിരുന്നു. എന്നാൽ എതിർപ്പുകളെയൊക്കെ അവഗണിച്ചുകൊണ്ട് ശബരിമലയിൽ എരുമേലിയിൽ വിമാനത്താവളം കൊണ്ടുവരുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞു പിണറായി വിജയൻ. ശബരിമലയിലെ വിശ്വാസ പ്രമാണങ്ങളെ ഒന്നും അംഗീകരിക്കുന്ന ആളല്ല നമ്മുടെ പിണറായി, അത് നമുക്കറിയാമല്ലോ. ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അണിയറയിൽ പിണറായി വിജയനും ഇടതു സർക്കാരും നടത്തിയ ഗൂഢാലോചനയെക്കുറിച്ച് കൊച്ചുകുട്ടികൾക്ക് പോലും വ്യക്തമായി അറിയാം. അപ്പോൾ ശബരിമലയിൽ വിമാനത്താവളം കൊണ്ടുവരിക, ശബരിമലയെ ഒരു അന്താരാഷ്ട്ര ടൂറിസം കേന്ദ്രമാക്കുക, ഇതൊക്കെയായിരുന്നു പിണറായിയുടെ മനസ്സിലെ മോഹങ്ങളും ലക്ഷ്യങ്ങളും. മോഹങ്ങളും ലക്ഷ്യങ്ങളും ഇത് മാത്രമല്ല, ഒരു വിമാനത്താവളത്തിൻ്റെ നടത്തിപ്പിന് വേണ്ടിയുള്ള നടപടികൾക്ക് പിന്നിൽ കോടികളുടെ കോഴപ്പണം കിട്ടുമെന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടി ചെറുവള്ളി എസ്റ്റേറ്റിലെ 1000-ലധികം ഏക്കർ സ്ഥലം ഏറ്റെടുക്കുന്നു. അതുപോലെ തന്നെ മണിമല വില്ലേജിലടക്കം മൊത്തം 2575 ഏക്കർ ഏറ്റെടുക്കാനായിരുന്നു സർക്കാരിൻ്റെ പദ്ധതി. കഴിഞ്ഞ മാർച്ചിൽ ഭൂമി ഏറ്റെടുക്കൽ സംബന്ധിച്ച ഉത്തരവ് സർക്കാർ പുറപ്പെടുവിക്കുകയും ചെയ്തു. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് ഹൈക്കോടതി ഈ ഉത്തരവിന് സ്റ്റേ നൽകി. പിന്നാലെ ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന് ഭൂമി ഏറ്റെടുക്കുന്ന ഉത്തരവ് പിൻവലിക്കാനാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ നീക്കം. ആ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് പുതിയ തട്ടിപ്പ് നടപടികളുമായി പിണറായി വിജയന്റെ സർക്കാർ രംഗത്ത് വരുന്നത്. ഭൂമി ഏറ്റെടുക്കുന്നതിനായി പുതിയ വിജ്ഞാപനം ഇറക്കുമെന്നാണ് ഇപ്പോൾ സർക്കാരിൻ്റെ തീരുമാനം. ഇക്കാര്യം ഹൈക്കോടതിയിൽ തന്നെ സർക്കാർ അഭിഭാഷകൻ അറിയിക്കുകയും ചെയ്തു. സാമൂഹിക ആഘാത പഠനമടക്കം പുതിയ ഏജൻസിയെ കൊണ്ട് നടത്തിപ്പിക്കുമെന്നാണ് സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമായി, പാരിസ്ഥിതിക ആഘാതം വേണ്ട വിധം നടത്തില്ല. പാരിസ്ഥിതിക ആഘാതത്തിൻ്റെ പേരിൽ കോടികൾ ഖജനാവിൽ നിന്ന് വകമാറ്റി. ഇപ്പോൾ സാമൂഹിക ആഘാത പഠനം കൂടി നടത്തും. അതിനും ഏതെങ്കിലും ഒരു പേപ്പറിലെ ഏജൻസിയെ ഇറക്കും. അതിനുവേണ്ടിയും അടുത്ത ബഡ്ജറ്റിൽ കോടികൾ വകയിരുത്തും. ഇങ്ങനെ സ്ഥലമേറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ പാരിസ്ഥിതിക സാമൂഹിക ആഘാത പഠനങ്ങളുടെ പേരിൽ കോടികൾ ഓരോ നേതാക്കന്മാരുടെയും പോക്കറ്റുകളിലേക്ക് വരും. അതിനുള്ള നടപടികളാണിപ്പോൾ സർക്കാർ തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബിലീവേഴ്സ് ചർച്ചിന് കീഴിലുള്ള അയന ചാരിറ്റബിൾ ട്രസ്റ്റാണ് സർക്കാരിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചത്. 441 കൈവശക്കാരുടെ 1028 ഏക്കർ ഭൂമി ഏറ്റെടുക്കാനാണ് കഴിഞ്ഞ മാർച്ചിൽ സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കിയത്. എന്നാൽ സാമൂഹിക ആഘാത പഠനം നടത്തിയതും ഭൂമിയുടെ ഉടമസ്ഥാവകാശം നിർണയിച്ചതിലും വലിയ തെറ്റുകളുണ്ടെന്നും ചട്ടവിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് അയന ചാരിറ്റബിൾ ട്രസ്റ്റ് ഹൈക്കോടതിയെ സമീപിച്ചത്. അയന ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഹർജിയിലാണ് ഈ ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനം ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. ബിലീവേഴ്സ് ചർച്ചിന് കീഴിലുള്ള ചെറുവള്ളി എസ്റ്റേറ്റിൻ്റെ ഉടമസ്ഥാവകാശം ആർക്കെന്നതിൽ നിലവിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ സർക്കാരിന് ഉടമസ്ഥാവകാശമുള്ള ഭൂമി എന്ന പേരിലാണ് സർക്കാർ ഈ ഭൂമി ഏറ്റെടുക്കാൻ വിജ്ഞാപനമിറക്കിയത്. കൂടാതെ സാമൂഹിക ആഘാത പഠനം നടത്തിയത് സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് സ്റ്റഡീസാണ്. ഇത് സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് ഇത് എന്നായിരുന്നു അയന ചാരിറ്റബിൾ ട്രസ്റ്റ് ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. ഈ വാദം കൂടി പരിഗണിച്ചാണ് ഭൂമി ഏറ്റെടുക്കൽ ഉത്തരവ് വിജ്ഞാപനം സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതി തീരുമാനിച്ചത്. പദ്ധതിക്കായുള്ള ഭൂമി ഏറ്റെടുപ്പ് 285 വീടുകളെയും 358 ഭൂ ഉടമകളെയും നേരിട്ട് ബാധിക്കുമെന്നായിരുന്നു പാരിസ്ഥിതിക ആഘാത പഠനം. കൂടാതെ ചെറുവള്ളി എസ്റ്റേറ്റിലെ വിവിധ ഭാഗങ്ങളിലെ ലയങ്ങളിൽ കഴിയുന്ന 221 കുടുംബങ്ങൾ കുടിയിറങ്ങേണ്ടി വരും. ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളവുമായി ബന്ധപ്പെട്ട സാമൂഹിക ആഘാത പഠന റിപ്പോർട്ടിന്മേലുള്ള വിദഗ്ധ സമിതി വിലയിരുത്തൽ റിപ്പോർട്ടും ഇതിന്മേലുള്ള റവന്യൂ വകുപ്പിന്റെ ഉത്തരവും നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന് വേണ്ടി കോട്ടയം ജില്ലയിലെ എരുമേലി സൗത്ത്, മണിമല വില്ലേജുകളിൽപ്പെട്ട 2570 ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകാനാണ് സർക്കാർ നേരത്തെ ഉത്തരവിട്ടിരുന്നത്. സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി ഭൂമി ഏറ്റെടുക്കലുമായി മുന്നോട്ട് പോകാൻ ശുപാർശ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനം സർക്കാർ പുറപ്പെടുവിച്ചത്. വിമാനത്താവളത്തിന് അനുയോജ്യമായ സ്ഥലമാണ് പദ്ധതി പ്രദേശമെന്ന കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ സ്ഥിരീകരണം സമിതി അംഗീകരിച്ചു. ഇതോടെ ശബരിമല വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനായിരുന്നു പിണറായി വിജയൻ സർക്കാരിൻ്റെ തീരുമാനം. എന്നാൽ കേന്ദ്ര സർക്കാർ ശബരിമല വിമാനത്താവളത്തിന് യാതൊരുവിധ അംഗീകാരവും നൽകിയിട്ടില്ലെന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരൻ തന്നെ പല വേദികളിൽ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അംഗീകാരമോ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിൻ്റെ അംഗീകാരമോ പദ്ധതിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. സംസ്ഥാനം കൃത്യമായ രീതിയിൽ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയിട്ടില്ല. ഇതൊക്കെ നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിച്ചതായിരുന്നു. ഇത് കൃത്യമായി ഹൈക്കോടതിക്കും ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനം ഹൈക്കോടതി തന്നെ റദ്ദാക്കിയത്. എന്നാൽ ഈ സാഹചര്യത്തിലും തട്ടിപ്പിനുള്ള എന്തെങ്കിലും വഴികൾ ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അതുകൊണ്ടാണ് ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനം ഉടൻ വീണ്ടും പുറത്തിറക്കുമെന്ന് സംസ്ഥാന സർക്കാർ തന്നെ വ്യക്തമാക്കുന്നത്. ശബരിമല വിമാനത്താവളത്തിന്റെ മറവിൽ കോടികളുടെ അഴിമതിക്കുള്ള ഒരുക്കമാണ് അണിയറയിൽ നടന്നത് എന്നുള്ളത് വ്യക്തം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക താൽപ്പര്യപ്രകാരമാണ് ശബരിമലയിൽ വിമാനത്താവളം വേണമെന്നും അതിനായി കോട്ടയം ജില്ലയിലെ എരുമേലി സൗത്ത്, മണിമല തുടങ്ങിയിടങ്ങളിൽ നിന്ന് 2570 ഏക്കർ സ്ഥലം ഏറ്റെടുക്കണമെന്നും തീരുമാനിച്ചത്. ഇതിനെതിരെ പരിസ്ഥിതി പ്രവർത്തകരടക്കം നേരത്തെ രംഗത്ത് വന്നിരുന്നു. അയ്യപ്പ ഭക്തരടക്കം വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തുകയും ചെയ്തിരുന്നു. നമുക്കറിയാം, ആറന്മുളയിലെ വിവാദമായ വിമാനത്താവള പദ്ധതി, അതിന് സമാനമായ തട്ടിപ്പാണ് ശബരിമല വിമാനത്താവളത്തിന് പിന്നിൽ എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും കേന്ദ്രത്തിൻ്റെ യാതൊരു അനുമതിയുമില്ലാതെ എങ്ങനെയാണ് പദ്ധതി മുന്നോട്ട് പോവുക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. ഒരു തട്ടിപ്പിനുള്ള ഒരുക്കങ്ങൾ പരമാവധി, ഒരു വമ്പൻ തട്ടിപ്പിനുള്ള പരമാവധി മുന്നൊരുക്കങ്ങളാണ് സംസ്ഥാന സർക്കാർ ഈ ശബരിമല വിമാനത്താവളത്തിൻ്റെ മറവിൽ നടത്തിയത് എന്നുള്ളത് വ്യക്തം. ഒടുവിൽ ഹൈക്കോടതി തന്നെ ആ തട്ടിപ്പിന് താൽക്കാലികമായെങ്കിലും തടയിട്ടിരിക്കുന്നു.
രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരാതെ നോക്കുന്നത്? Cholesterol, sugar, pressure, heart block എന്നിവയ്ക്കെല്ലാം അത്യുത്തമമാണ് കാന്താരി പ്ലസ്.